എന്താണ് ഹജ്ജിന്റെ ലക്ഷ്യം? എന്തുകൊണ്ടാണ് ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ടത്? ഹജ്ജിന്റെ പിന്നിലുള്ള യഥാർത്ഥമായ പ്രേരക ഘടകം എന്താണ്? അത് കറകളഞ്ഞ തൗഹീദാണ്. അള്ളാഹുവുമായുള്ള മനുഷ്യന്റെ ബന്ധമാണ്. ആ ബന്ധം അരക്കിട്ടുറപ്പിക്കാനാണ് ഹജ്ജ്. സൃഷ്ടാവായ റബ്ബ്, നിയന്താവായ റബ്ബ്, പരിപാലകനായ അള്ളാഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹുവിനെ ആരാധിക്കണം മനുഷ്യൻ. ആരാധിക്കാനുള്ള വാസന മനുഷ്യന്റെ ഉള്ളിൽ തന്നെയുണ്ട്, മനുഷ്യന്റെ ഹൃദയത്തിൽ തന്നെയുണ്ട്, അവന്റെ മനസ്സിൽ തന്നെയുണ്ട്. അള്ളാഹുവിനെ ആരാധിക്കാനുള്ള വാസന സൃഷ്ടിപ്പിൽ തന്നെയുണ്ട്, നൈസർഗികമായിട്ടുണ്ട്, ജന്മസിദ്ധമായിട്ടുണ്ട്. അത് അവന്റെ ഇബാദത്തിലൂടെ വീട്ടുന്നു. നിസ്കാരം അതിന്റെ ഏറ്റവും നല്ല വഴിയാണ്, അള്ളാഹുമായുള്ള അഭിമുഖമാണ്. നിസ്കാരത്തെക്കുറിച്ച് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലമ അസ്സലാത്തു മഅറാജുൽ മുഅ്മിനീൻ, നിസ്കാരം മുഅ്മിനുകളുടെ ആകാശാരോഹണമായ മിഅ്റാജ് ആണ് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. മിഅ്റാജിൽ അല്ലാഹുവിന്റെ റസൂൽ അല്ലാഹുമായുള്ള അഭിമുഖത്തിലേക്ക്, അവന്റെ തിരുസന്നിധിയിലേക്കാണ് യാത്ര പോയത്. അതാണ് നിസ്കാരം. ആ കൊതി, അള്ളാഹുവിനോടുള്ള ആഭിമുഖ്യം, അള്ളാഹുവിനോടുള്ള അഭിനിവേശം, അള്ളാഹുവിന്റെ മുമ്പാകെ ചെന്ന് നിൽക്കാനുള്ള ത്വര, അള്ളാഹുവുമായി ബന്ധപ്പെടാനുള്ള തൃഷ്ണ, അള്ളാഹുവുമായിട്ട് ഏറ്റവും വലിയ സ്നേഹത്തിൽ നിൽക്കാനുള്ള മോഹം, അള്ളാഹുവിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹം, അത് നിസ്കാരത്തിൽ വന്ന് നിറഞ്ഞ് നിസ്കാരം കൊണ്ടും പോരാതെ വരുമ്പോ, നിസ്കാരം നടക്കുന്നുണ്ട്, അതെപ്പോഴുമുണ്ട്, ദിവസം പ്രതിയുണ്ട്, കൊല്ലത്തിലൊരിക്കൽ ഒരു തീർത്ഥയാത്രയിലൂടെ അള്ളാഹു തആല ഹജ്ജിന് അവസരമുണ്ടാക്കി തന്നിരിക്കുന്നു. എന്തിന്? അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനും വിശ്വസിക്കാനും ബോധ്യപ്പെടാനും അതിനെ ബഹുമാനിക്കാനും, അതിലൂടെ അള്ളാഹുമായിട്ട് നേരിട്ടുള്ള ബന്ധം അരക്കിട്ടുറപ്പിക്കുന്നതിന് വേണ്ടി. കഅബ അള്ളാഹുവിന്റെ ചിഹ്നമാണ്. മുസ്ദലിഫ, മിന, അറഫ, മശ്അറുൽ ഹറാം അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാണ്. സഫ മർവ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാണ്. ആ എണ്ണപ്പെട്ട ചിഹ്നങ്ങൾ പരിശുദ്ധ ഖുർആൻ വിവരിച്ചു തന്ന ചിഹ്നങ്ങൾ, അടയാളങ്ങൾ, ആ അടയാളങ്ങളുടെ അടുക്കലെത്തി അള്ളാഹുവിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഹജ്ജ് ഉപയോഗപ്പെടുത്തേണ്ടത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്, ومن يعظم شعائر الله فإنها من تقوى القلوب. അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആരെങ്കിലും ബഹുമാനിക്കുന്നുവെങ്കിൽ, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആരെങ്കിലും ആദരിക്കുന്നുവെങ്കിൽ, ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് ഹൃദയങ്ങളുടെ ഭക്തിയിൽപ്പെട്ട കാര്യമാണ്. മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഭക്തിയിൽപ്പെട്ട കാര്യമാണ് അള്ളാഹുവിന്റെ ചിഹ്നങ്ങളോടുള്ള ബഹുമാനം, അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്.
വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. വിശ്വസിച്ചവരായ ആളുകൾ അള്ളാഹുവിനോട് കഠിനമായ സ്നേഹമുള്ളവരാണ്. അതിരറ്റ് അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണ് മുഅ്മിനുകൾ. ആ സ്നേഹമാണ് ഹജ്ജിന്റെ ആത്മാവ്. അള്ളാഹുമായുള്ള മഹബ്ബത്താണ്, അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം ഒരു ഹാജിയെ പറ്റി പറയുന്നുണ്ട്. യഥാർത്ഥ ഹാജി മുടിയൊക്കെ ജട പിടിച്ച് നടക്കുന്ന ഒരു യാത്രക്കാരനെ പോലെ. വെറും രണ്ട് തുണിയല്ലേ ഉള്ളൂ, രണ്ട് മുണ്ടല്ലേ ഉള്ളൂ വസ്ത്രം. ത്യാഗിയായി എല്ലാം ഒഴിവാക്കി അള്ളാഹുവിനെ സ്നേഹിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ട ഒരു ത്യാഗി വര്യനായ മഹായാത്രികൻ. അതാണ് യഥാർത്ഥ ഹാജിയെ പരിശുദ്ധ റസൂൽ വിവരിച്ചു തരുന്നത് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. സ്നേഹമാണ് ഉടമയും അടിമയും തമ്മിലുള്ള സ്നേഹം. യഥാർത്ഥ ഉടമ അള്ളാഹു, യജമാനനും ദാസനും തമ്മിലുള്ള സ്നേഹം, അള്ളാഹുവിനോടുള്ള മനുഷ്യന്റെ സ്നേഹം. ഈ സ്നേഹം ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. സക്കരിയ അലൈഹി ഇസ്ലാമിനെ പറ്റി അള്ളാഹു പറയുന്നു, വആതൈനാഹുൽ ഹുക്മ സബിയ്യ. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ, ശിശുവായിരിക്കുമ്പോൾ തന്നെ സക്കരിയക്ക് നാം വിധി കൽപ്പിക്കാനുള്ള അവകാശവും അധികാരവും നൽകി. വഹനാനം മിൻ ലദുന്നാ വസകാതൻ വകാന തഖിയ്യാ. വഹനാനം മിൻ ലദുന്നാ, നമ്മിൽ നിന്നുള്ള സ്നേഹവും നാം സക്കരിയക്ക് നൽകി. വസകാതൻ വകാന തഖിയ്യാ, വിശുദ്ധിയും നൽകി. വകാന തഖിയ്യാ, ആ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭക്തനായിരുന്നു, സൂക്ഷ്മതയോടെ ജീവിച്ച വ്യക്തിയായിരുന്നു. സ്നേഹം, അള്ളാഹുവിന്റെ സ്നേഹം. ആ സ്നേഹത്തിന് വേണ്ടി കഅബ മന്ദിരം പണിതു. മാനവരാശിക്ക് മാർഗദർശനത്തിന്റെ അടയാളമാണ് ഖുർആന്റെ വീക്ഷണത്തിൽ കഅബ. إذ بوأنا لإبراهيم مكان البيت ألا تشرك بي شيئا وطهر بيتي للطائفين والقائمين والركع السجود. അല്ലാ തുശ്രിക ബി ശൈഅൻ. അല്ലാഹു ഇബ്രാഹീമിനോട് കൽപ്പിക്കുകയാണ്, എന്നിൽ നീ ആരെയും പങ്കു ചേർക്കരുത്. ഹജ്ജിന്റെ ഉദ്ദേശവും കഅബയുടെ ഉദ്ദേശവും ഒക്കെ ഇതാണ്. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന നടപടികൾക്കെതിരെ ജാഗ്രത, ഏറ്റവും സൂക്ഷ്മതയുള്ള ജാഗ്രത പാലിക്കുക. وطهر بيتي للطائفين والقائمين والركع السجود. എന്റെ ഭവനം നീ ശുദ്ധിയാക്കി വെക്കുക. അള്ളാഹു ഇബ്രാഹിമിനോട് കൽപ്പിച്ചു, എന്റെ ഭവനം നീ ശുദ്ധിയാക്കി വെക്കുക, വൃത്തിയാക്കുക, വെടുപ്പാക്കുക. ലിത്തായിഫീൻ, തവാഫ് ചെയ്യുന്നവർക്ക്, വൽഖായിമീൻ والركع സുജൂദ്. ഖിയാമിലും റുകൂഇലും സുജൂദിലും നിസ്കരിക്കുന്നവർക്കും തവാഫ് ചെയ്യുന്നവർക്കും എന്റെ ഭവനത്തെ നീ വൃത്തിയാക്കി വെക്കണമെന്ന് ഞാൻ ഇബ്രാഹിമിനോട് കൽപ്പിച്ചതായ സന്ദർഭം. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്ന ലില്ലാഹി ഫീ കുല്ലി യൗമിൻ വലൈലത്തിൻ ഇശ്രീന വമിഅത റഹ്മതൻ തൻസിലു അലാ ഹാദൽ ബൈത്ത്. അല്ലാഹു തആല ഓരോ രാവും പകലും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നൂറ്റി ഇരുപത് അനുഗ്രഹങ്ങൾ കഅബയുടെ മേൽ വർഷിക്കുന്നു ഓരോ രാവും പകലും. ഇത് മനസ്സിലാക്കണം നമ്മൾ ഹജ്ജിന് പോകുമ്പോൾ. നൂറ്റി ഇരുപത് അനുഗ്രഹങ്ങൾ കഅബയുടെ മേൽ അല്ലാഹു ഓരോ രാവും പകലും വർഷിക്കുന്നു. സിത്തൂന ലിത്തായിഫീൻ, അറുപത് അനുഗ്രഹങ്ങൾ തവാഫ് ചെയ്യുന്നവർക്ക്, വഅർബഊൻ ലിൽ മുസല്ലീൻ, നാൽപ്പത് അനുഗ്രഹങ്ങൾ നിസ്കരിക്കുന്നവർക്ക്, നാൽപ്പത് അനുഗ്രഹങ്ങൾ നിസ്കരിക്കുന്നവർക്ക്, വഅശ്റൂന ലിന്നാളിറീൻ, ഇരുപത് ബാക്കിയുണ്ട്. ആ ഇരുപത് ലിന്നാളിറീൻ, കഅബ ശരീഫിനെ വെറും കണ്ണുകൊണ്ട് നോക്കിയിരിക്കുന്നവർക്ക്. സദഖ റസൂലുൽ കരീം. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ മനസ്സിലാക്കുക. കഅബ നോക്കിയിരിക്കുക. ഈ കഴിഞ്ഞ റമദാനിൽ കഅബ ശരീഫിന്റെ അടുത്ത് അതിനെങ്ങനെ ഈ വിനീതൻ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ, എന്നാ നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇത്ര ഒരു ഇമ്പമുള്ള മടുപ്പില്ലാത്ത, എന്താണ് കഅബ? ലളിതമായ ഒരു കെട്ടിടമാണ്, സുന്ദരമായ കെട്ടിടമാണ്, ഗാംഭീര്യമുള്ള കെട്ടിടമാണ്. ഗാംഭീര്യം, അന്തസ്സാണ്. കഅബ കാണുമ്പോഴേക്ക് അതിൻ്റെ ഒരു അന്തസ്സാണ് നമ്മുടെ കൽബിൽ. ലോകത്ത് ഇത്ര ലളിതമായ ഒരു കെട്ടിടം ഇത്ര ഗംഭീരമായി നിൽക്കുന്നത് കഅബ ശരീഫിനെ പോലെ കാണാൻ സാധിക്കില്ല. ലളിതമാണ്, നാല് മൂല ചതുരാകൃതിയിലുള്ള സുന്ദരമായ ഒരു കെട്ടിടം, പക്ഷെ ലളിതമാണ്. വലിയ നിർമ്മാണ ശില്പ വൈദഗ്ധ്യം നിർമ്മിച്ചുണ്ടാക്കിയ കലാപരമായ കൊത്തുപണികളോ അലങ്കാര പണികളോ ഒന്നും കഅബ ശരീഫിനില്ല. പക്ഷെ അതിന്റെ ഗാംഭീര്യം, അള്ളാഹുവിന്റെ ഭവനത്തിന്റെ ഗാംഭീര്യം, അതിന്റെ അന്തസ് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനും വിവരിക്കാനും കഴിയാത്തതാണ്. അപ്പോ കഅബ ശരീഫ് കാണുമ്പോ ഹജ്ജിന് പോകുന്നവരും അല്ലാത്തവരുമായ സഹോദരന്മാർ, ഉംറക്ക് പോകുന്നവരൊക്കെ ഓർക്കണം, അറുപത് അനുഗ്രഹങ്ങൾ തവാഫ് ചെയ്യുന്നവർക്ക്, നാൽപ്പത് അനുഗ്രഹങ്ങൾ നിസ്കരിക്കുന്നവർക്ക്, ഇരുപത് അനുഗ്രഹം നോക്കിയിരിക്കുന്നവർക്ക്. അങ്ങനെ നോക്കിയിരിക്കുമ്പോ എന്നോട് വിദേശിയായ ഒരു സഹോദരൻ ചോദിച്ചു,